ആണ് നമ്മൾ ഇന്ന് കാണുക. നമ്മൾ ഇന്നലെ ജുമാക്ക് പറഞ്ഞ മാതിരി പള്ളിയുമായി ബന്ധപ്പെട്ടൊരു ഹദീസാണ് ഇന്ന് ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നത്. അൻ അലി ബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു, അലിയാർ തങ്ങളാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞു, യൂഷിക്കു അൻ യഅതിയ അലാ ഉമ്മത്തി അലന്നാസി സമാൻ, എൻ്റെ ഉമ്മത്തിന്റെ മേൽ ഒരു കാലഘട്ടം വരാനുണ്ട്, ഒരു കാലം വരും. ലാ യബ്ഖാ മിനൽ ഇസ്ലാമി, ഇസ്ലാമിൽ നിന്ന് ബാക്കി ഒന്നും ഉണ്ടാവില്ല. ഇല്ലസ്മുഹു, ആ ഇസ്ലാമിന്റെ പേരല്ലാതെ വേറൊന്നും ബാക്കി ഉണ്ടാവില്ല. ഇസ്ലാമിന്റെ പേര് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. അതിൻ്റെ അർത്ഥങ്ങൾ, ഇസ്ലാം ആയാൽ ഉണ്ടാകേണ്ട നേട്ടങ്ങളും ഇസ്ലാം ആയാൽ ഉണ്ടാകേണ്ട ഗുണങ്ങളും മൂല്യങ്ങളൊന്നും മനുഷ്യന്മാരിൽ ഉണ്ടാവില്ല. പേരിന് മുഹമ്മദും അബൂബക്കറും ഉമറും ഉസ്മാനും അലിയും പേരിൽ മുസ്ലിമീങ്ങളെ പേരൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ ഇസ്ലാമിക മൂല്യങ്ങളും ഇസ്ലാമിക സംസ്കാരങ്ങളും ഇസ്ലാമിക ചിഹ്നങ്ങളൊന്നും അവരിലുണ്ടാവില്ല. അങ്ങനത്തെ ഒരു കാലം എൻ്റെ ഉമ്മത്തിന് വരാനുണ്ട്. യൂഷിക്കൊൻ യഅ്തി അലൻ നാസി സമാനുൻ, എൻ്റെ ഉമ്മത്തിൻ്റെ മേൽ കാലം വരാനെടുത്തിട്ടുണ്ട്. ആ കാലത്തിന്റെ അവസ്ഥ ലാ യബ്ഖാ മിനൽ ഇസ്ലാമി, ഇസ്ലാമൊന്നും ഒന്നും ബാക്കിയുണ്ടാവില്ല. ഇല്ലസ്മു, ആ പേര് മാത്രമല്ലാതെ. നമ്മളെ ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ എത്ര കൃത്യമാണ്. പേര് മാത്രം മുസ്ലിം, പേരിൽ മാത്രം മുസ്ലിം. അവൻ്റെ വേഷവിധാനങ്ങളിൽ ഇസ്ലാം ഉണ്ടാവില്ല, സംസാരത്തിലുണ്ടാവില്ല, ജീവിത ശൈലികളിൽ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. വലാ യബ്ഖാ മിനൽ ഖുർആനി, ഖുർആൻ ഒന്നും ബാക്കി ഉണ്ടാവില്ല. ഇല്ല റസ്മു, അതിൻ്റെ എഴുത്തും കുത്തും അല്ലാതെ. ഖുർആൻ്റെ എഴുത്തും കുത്തൊക്കെ ഉണ്ടാവും, അച്ചടിയൊക്കെ ഉണ്ടാവും, അങ്ങനെ തന്നെ ഉണ്ടാവും. ഖിയാമന്നാളാവുമ്പോൾ ഖുർആൻ ഉയർത്തപ്പെടുന്നു പറഞ്ഞാൽ ഖുർആന്റെ കിതാബുകളിൽ നിന്ന് അച്ചടിക്കപ്പെട്ട ഖുർആനിൽ നിന്ന് എഴുത്തുകളൊക്കെ ഉണ്ട് ആകാശത്തേക്ക് ഇങ്ങനെ ആവി പൊന്തുന്ന മാതിരി പൊന്തുക എന്നല്ല ഇതിൻ്റെ അർത്ഥം. ജനങ്ങളെ ജീവിതത്തിൽ ഖുർആൻ ഉണ്ടാവില്ല. ഓതാൻ ഖുർആൻ ഉണ്ടാവും. വീട്ടിലൊക്കെ വീട് താമസത്തിന് കയറണ ഖുർആൻ വെച്ചിട്ടായിരിക്കും. ആദ്യം പെണ്ണുങ്ങളെ കയ്യിൽ ഖുർആൻ പിടിക്കുക, പിന്നെ തേങ്ങ അരിയൊക്കെ ഉണ്ടാവും. അതൊരു അടിസ്ഥാനമില്ലാത്ത സംഗതിയാണ്. അതൊക്കെ പണ്ട് മുതലങ്ങനെ ചെയ്തു വരുന്ന ചെയ്തു പോകാന്നുള്ളൂ, അല്ലാതെ അങ്ങനെ പ്രത്യേക സുന്നത്തൊന്നുമില്ല. ഏതോ ആവട്ടെ, അവിടെയൊക്കെ വലിയ വിശ്വാസമാണ്. വീട് താമസം പെരേക്കാണ് കയറാൻ നേരത്തെ പെരക്കാരത്തിയോ ആരെങ്കിലുമൊക്കെ ഒരു മുസാഫൊക്കെ കയ്യിൽ പിടിച്ച് വലിയ ഭവ്യതയിലാണ് കയറും. പക്ഷേ ആ വീട് താമസം കഴിഞ്ഞ് ഉടനെ തന്നെ അവിടെ നടക്കണമൊക്കെ ഖുർആനിൽ പറഞ്ഞ എതിരേക്കാരം. പക്ഷെ കയറുമ്പോൾ അതേപോലെ എന്ത് ചെയ്യും? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചാടിപ്പോയ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നു. ചാടിപ്പോയതാണ്. എല്ലാവരും പറ്റിച്ച് കുടുംബക്കാരും നാട്ടുകാരും അയൽവക്കക്കാരും അമ്മമാരെയും ആങ്ങളമാരെയും എളാപ്പാരൊക്കെ വെറുപ്പിച്ചൊരു പെൺകുട്ടി ചാടിപ്പോവാണ്. ഓനും ഇവിടെ ചാടിച്ചാണ്. എന്നിട്ട് പച്ചയായിട്ട് ഹറാമ് ചെയ്ത് ജീവിക്കുകയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയി പ്രശ്നം കാര്യമൊക്കെ ആയിട്ട് മുമ്പ് കൊണ്ടുവരുമ്പം എന്നായിക്കോട്ടെ ഹലാലാക്കുക. ഹലാലാക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ കൊണ്ടുവന്ന മഹർ എന്താ അറിയോ? പരിശുദ്ധമായ ഖുർആൻ. എൻ്റെ അടുത്തുന്ന കേസേ പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു, അതാ അവസ്ഥ. ഈ ഖുർആനിൽ പറഞ്ഞ് നേരെ എതിരാപ്പി ചെയ്യണ മുഴുവനും ചാടിപ്പോയതും ഒളിച്ചോടിപ്പോയതും ഉമ്മാനെ പറ്റിച്ചതും എല്ലാ കുടുംബക്കാരൊക്കെ പറ്റിച്ച് രണ്ടാളും ഉമ്മാനെ വെറുപ്പ് സമ്പാദിച്ച് ബാപ്പാനെ വെറുപ്പ് സമ്പാദിച്ച് എല്ലാവരും പറയിപ്പിച്ച് കുടുംബക്കാരെ നാറ്റിച്ച് ഓരോരോ ലോഡ്ജൊക്കെ താമസിച്ച് പോലീസൊക്കെ ഇടപെട്ട് പിടിച്ച് അങ്ങനെ ഏതായാലും ഞാൻ ഹറാമാവണ്ട വെച്ചിട്ട് നിർബന്ധിച്ച് കൊണ്ടുവന്നാണ്. അപ്പോൾ കൊണ്ടുവന്ന മഹർ ഖുർആനാണ്. അല്ലെങ്കിൽ ഈ ഖുർആൻ മഹർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വിവരദോഷം കൊണ്ട് ചില ആൾക്കാരൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്. ചില നിക്കാനൊക്കെ ചെന്നുണ്ടാവും ഖുർആൻ മഹർ. അങ്ങനെ ഖുർആൻ മഹർ എടുക്കൊരു സുന്നത്തൊന്നുമില്ല. ഈ പെണ്ണിന് പകരം കൊടുക്കാൻ പറ്റിയതാണോ ഖുർആൻ എന്ന് പറഞ്ഞത്? എപ്പോഴും പിരിയാൻ പറ്റിയ, എപ്പോഴും തലാക്കെല്ലാം പറ്റിയ, എപ്പോഴും ബന്ധം വേർപ്പെടാൻ പറ്റിയ ഈ സംഗതിക്കാണോ ഒരു മൂല്യമായിട്ട് ഖുർആൻ കൊടുക്കുന്നത്? മോശത്തരം എന്നല്ല, എന്താ പ്രത്യേക സുന്നത്തായ കാര്യമൊന്നുമല്ല. വിലപിടിപ്പുള്ള എന്തെങ്കിലും കൊടുക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ ഖുർആൻ കൊടുത്തു വെച്ചിട്ട് പറ്റായൊന്നുമില്ലെങ്കിലും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതൊന്നുമല്ല. ഞാൻ പറഞ്ഞ വിഷയം എന്താ വെച്ചാൽ, ഇങ്ങനെ ഉമ്മാനും ബാപ്പാനും കുടുംബക്കാരൊക്കെ വെറുപ്പിച്ചിട്ടോ കൊടുക്കണത് ഖുർആൻ. അതിലെന്താ ഉള്ളത്? ലാ തഖുല്ലഹുമാ ഉഫീൻ, ഉമ്മാനോടും ബാപ്പാനോടും ചേന്ന് അറിയാതെ പോലും വന്നു പോകരുത്. ഉമ്മാനും ബാപ്പാനും ഭയപ്പെടണം, അവരെ വെറുപ്പിക്കരുത്, അവരെ ഇടങ്ങേറാക്കരുത്. ലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരത്തിന്റെ സാഹചര്യം ഉണ്ടാക്കരുത്. ഇതൊക്കെയാണ് അതിലുള്ളത്. എന്നിട്ട് അതാണ് അവർ കൊടുക്കണത്. ഞാൻ ഒരു കേസിനെ പറ്റി പറയല്ല, പൊതുവെ നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. കയ്യിൽ ഖുർആൻ പിടിച്ചിട്ട് ഇങ്ങനെ ഓതുകയാണ്. എന്ത്? ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. പരസ്പരം സഹായിക്കണം, കൊടുക്കലും വാങ്ങലൊക്കെ വേണമെന്നാണ് പറയണത്. അതിങ്ങനെ ഓതും, അപ്പുറത്തെ പരക്കാരൊന്നും കൊടുക്കൂല. എന്താ അടിസ്ഥാനം? എന്ത് കാര്യം അതിലുള്ളത്? അയൽവാസിനോട് നല്ലതൊക്കെ പെരുമാറണമെന്ന് ഖുർആൻ ഓതുകയാണ്. അയൽവാസിന്റെ മുഖത്തേക്ക് തീരെ തിരിഞ്ഞു നോക്കൂല. പാവങ്ങളെ സഹായിക്കണം എന്ന് ഓതുകയാണ്. പാവങ്ങളെ 5 പൈസ കൊടുക്കൂല, സഹായിക്കൂല. പാവങ്ങളെ സഹായിക്കണം എന്നിലായത്ത് അതിങ്ങനെ ഓതും, ഖത്തം തീർക്കും ചെയ്യും. എത്ര ഖുർആൻ ഓതുന്ന ആൾക്കാരാണ്. വൽ ഖുർആൻ യൽഅനുഹു റുബ്ബ ഖാരി ഖുർആൻ വൽ ഖുർആൻ യൽഅനു. കേട്ടോ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പം ഖുർആൻ ഓനങ്ങനെ ശപിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ എത്ര ഖുർആൻ ഓത്തുകാരുണ്ട്. അവർ വിചാരിച്ചിട്ടുണ്ട് അത് വലിയ ഓത്താണ്, ഖത്തം തീർക്കുകയാണ്. അവർ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന കാലത്തോളം ഖുർആൻ അവരെ ശപിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഒരു ഓത്ത് മാത്രമേ ഉള്ളൂ. അതിന് മനോരമ വായിക്കണം, അത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓന് കൂലിട്ടണം എന്നുള്ള ചിന്തയിൽ ഭൗതിക താല്പര്യത്തിന് വേണ്ടി മാത്രം ചെയ്യുകയാണെങ്കിൽ അതേ പറഞ്ഞത് വലാ യബ്ഖാ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്നൊന്നും ബാക്കി ഉണ്ടാവില്ല. ഇല്ലാ റസ്മിന്റെ വരിയും കൂറ് ഒന്നും അല്ലാതെ ഖുർആനിലെ എഴുത്തൊക്കെ ഉണ്ടാവും, ആ രൂപം കോലൊക്കെ ഉണ്ടാവും, ജീവിതത്തിലുണ്ടാവില്ല. നബി തങ്ങളെ ഭാര്യമാരടുത്ത് നിന്നിട്ട് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, കൈഫക്കാന ഖുലുഖുൻ നബി, നബി തങ്ങൾ എങ്ങനെ പെരയിലൊക്കെ നിങ്ങളോട് എങ്ങനെ പെരുമാറല്, അവിടുത്തെ പെരുമാറ്റം എങ്ങനെ? ഉടൻ ആയിഷ ബി പറയുന്നുണ്ട്, വക്കാന ഖുലുഖുഹു അൽ ഖുർആൻ, നബിതങ്ങളെ സ്വഭാവം അത് ഖുർആൻ തന്നെ. ഖുർആൻ എന്താ പറഞ്ഞത് അങ്ങനെ തന്നെ അതിന്റെ ജീവിക്കണ ഉദാഹരണമാണ് മുത്തുനബി. ഖുർആൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ നബിതങ്ങളുടെ ലൈഫ്. വീട്ടിലുള്ള നബിതങ്ങളെ ഫാമിലി ലൈഫ് ഖുർആൻ എങ്ങനെ, ഖുർആൻ തന്നെയാണ് അടുത്ത സ്വഭാവം. ഇത് ആയിഷ ബി കൊടുത്ത മറുപടിയാണ്. എത്ര മാതൃകാപരമാണ് മറുപടിയൊക്കെ. വക്കാന ഖുലുഖു അൽ ഖുർആൻ തന്നെയാണ് അവിടുത്തെ സ്വഭാവം. നമ്മളെ സ്വഭാവം ഖുർആൻ എന്ത് പറഞ്ഞു അതിന് നേരെ അക്സ്, നേരെ ഉൾട്ട. പക്ഷെ ഖുർആൻ നമ്മൾ ഓതും ചെയ്യും. അങ്ങനെ നമ്മൾ ഖുർആൻ വന്ന് ശമിക്കും. ആ ഖുർആന്റെ രൂപം കോലും മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഖുർആനിൽ പറഞ്ഞതൊന്നും ജീവിതത്തിൽ പകർത്തുണ്ടാവില്ല. മസാജിദുഹും ആമിർ, അന്നത്തെ കാലത്തെ പള്ളികളൊക്കെ ഭയങ്കര കിടിലം പള്ളികളായിരിക്കും കേട്ടോ. പള്ളികളൊക്കെ ആമിറത്തും, വലിയ രമ്യഹർമ്മങ്ങളെ പോലെ കൊട്ടാരം പോലെ പള്ളികളൊക്കെ ഉഷാറായിരിക്കും. പഴയ കാലത്തുണ്ടായിന് നല്ല നല്ല മരങ്ങളെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ പള്ളികൾ, അതൊന്നും മോഡല് പോരാ നമുക്ക്. വേറെ കേടുണ്ടായിട്ടോ ചോർച്ച ഉണ്ടായിട്ടോ ഒന്നുമല്ല. ചോർച്ചല്ലെങ്കിലും ഏതെങ്കിലും ആൾക്കാരൊക്കെ വന്നിട്ട് പറയും അവിടെ ഇവിടെയൊക്കെ ഒരു കിനിവ് വരുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ചെറിയ ലീക്കിന് സാധ്യത ഉണ്ട്. വെറുതെ പറഞ്ഞത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല അതുകൊണ്ട്. പക്ഷെ എന്നാലും അത് പൊളിച്ചാൻ വേണ്ടി ഒരു കാരണം കണ്ടെത്തണം. എന്നിട്ടവിടെ പൊളിച്ച ഒരു കേടുമില്ലാത്ത പള്ളി, പഴയ കാലത്തെ കാരണവന്മാർ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ദിവസങ്ങളോളം അധ്വാനിച്ച് ശ്രമദാനമായിട്ട് അവർ തന്നെ കല്ലും മണ്ണും തോളിൽ വെച്ച് തലയിലേറ്റിക്കൊണ്ടുവന്ന് വഖഫ് ചെയ്ത് ഇല്ലാത്ത കാലത്ത് അവരുള്ള ഒപ്പിച്ചിട്ടുണ്ടാക്കിയ പള്ളികളൊക്കെ നമ്മളിപ്പോൾ സാമ്പത്തികമായിട്ട് ഉയർന്നപ്പോൾ അടിച്ച് പൊളിച്ച് നിരപ്പാക്കി, JCB നിരപ്പാക്കി, ഒന്നാം നില അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിന്, രണ്ടാം നില പള്ളി, അതൊക്കെ ഹറാമാണ്. ഒരു പള്ളി വഖഫ് ചെയ്യപ്പെട്ടാൽ ആ സ്ഥലം പുള്ളി നിസ്കാരം തന്നെ നിർവഹിക്കണം. പക്ഷെ എന്ത് ചെയ്യണം എന്താ? വഖഫ് ചെയ്യപ്പെട്ട സ്ഥലം നിസ്കാരം ഒന്നാം നില അല്ല, ഒന്നാം നില പാർക്കിങ്, രണ്ടാം നില പാർക്കിങ്, എന്നിട്ട് മൂന്നാം നില മുതൽക്ക് നിസ്കാരം. അപ്പോൾ പഴയ സമയത്ത് ഒന്നാം നില നിസ്കാരമായിരുന്നു, ഒന്ന് പാർക്കിംഗ് ആക്കി. അപ്പോൾ പള്ളിയായിട്ട് വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്ത് നിസ്കാരം നടക്കണില്ല. ഇതൊന്നും ആൾക്കാർ ചിന്തിക്കണമില്ല, നോക്കണമില്ല, അത് പ്രശ്നമില്ല. നമുക്ക് പള്ളി ഇങ്ങനെ റൂട്ടുമ്പോൾ നോക്കിയാൽ ലോങ് സൈറ്റിൽ നല്ല ഉഷാറിൽ കാണണം. അപ്പുറത്തെ പള്ളിനേക്കാൾ അപ്പുറത്തെ പള്ളി ഉഷാറാന്ന് പറയണം. സയ്യത്തിയാര ഉമ്മത്തി സമാൻ, എൻ്റെ ഉമ്മത്തിന് കാലം വരും, യതബാഹന്നാസു ഫിൽ മസാജിദി, പള്ളിൻ്റെ കാര്യത്തിൽ ഗർവ് പറയണ കാലം വരും. ആ മഹലിലെ പള്ളി അത് 3 കോടിൻ്റെ, പഠിച്ചോനെ ഇപ്പുറത്തുള്ള പള്ളി അത് 4 കോടിയാണ്. അപ്പൊ ഇപ്പുറത്തുള്ള മഹല്ലര് പറയാണ് അപ്പുറത്ത് 3, അതിനപ്പുറത്ത് 4, ഞങ്ങളുണ്ടാക്കാൻ പോണ 6 കോടിയാവും. അപ്പൊ അത് വലിയൊരു ഗമയായിട്ട് കാണുക. അങ്ങനെ പള്ളിന്റെ വലിപ്പത്തരം പറഞ്ഞ് ഗമയടിക്കുന്ന കാലം വന്നിട്ടല്ലാതെ ഖിയാമത്ത് നടക്കൂല എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേൾക്കുമ്പോൾ ഇതൊക്കെ പള്ളി ഉണ്ടാക്കൽ ഹറാമാണ് അങ്ങനെ മനസ്സിലാക്കണ്ട കേട്ടോ. എന്ന അവസ്ഥ നബി നിങ്ങൾ പറയാണ്. പഴയ പള്ളി പൊളിച്ച് പുതിയ പള്ളി ഉണ്ടാക്കൽ ഹറാമും കുറ്റൊന്നും അല്ല. പക്ഷേ ഖിയാമത്തുനാളാവുമ്പോൾ ഉണ്ടാകാൻ പോണ അവസ്ഥകൾ അങ്ങനെയൊക്കെയാണ്. ഈമാനും തഖ്വയും മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടും. അതിൽ മാത്രം ശ്രദ്ധിക്കുന്നു. അല്ല കേടുന്ന പള്ളി പൊളിക്കണ്ടേ? മസ്ജിദുൽ ഹറാം പൊളിച്ചിട്ടില്ലേ? കഅബ പൊളിച്ചിട്ടില്ലേ? അതൊന്നും കുഴപ്പമില്ല.
ആദം നബി ഉണ്ടാക്കി കഅബല്ലല്ലോ, ആദ്യം മലക്കലുണ്ടാക്കി, പിന്നെ ആദം നബി ഉണ്ടാക്കി, നൂഹ് നബി ഉണ്ടാക്കി, എന്നും പൊളിച്ച് മാറ്റി മാറ്റി പിന്നെ ലാസ്റ്റ് ഇബ്രാഹിം നബി ഉണ്ടാക്കി. അതൊന്നും കുഴപ്പമില്ല അല്ല, പക്ഷേ ഒരു കാരണവും സഫിഷ്യന്റ് കാരണമൊന്നും ഇല്ലാതെ വെറുതെ ഇങ്ങനെ പള്ളി ചൊറുക്കൂട്ടാൻ വേണ്ടി മാത്രം ഇടുപ്പിലുണ്ടാക്കി കൊട്ടാരം പോലെ ആക്കണ കാലം വരും. എന്നിട്ട് നബി തങ്ങൾ പറയാണ്. അപ്പോഴാണ് നമ്മൾ രാവിലെ എല്ലാവരും സ്റ്റാറ്റസ് ഒക്കെ ഇടുക, ബാബരിയെ ഓർക്കുക, ബാബരിയെ മറക്കാതിരിക്കുക. ശരിയാണ്. നീ നമ്മളും പള്ളിയായിട്ടുള്ള ബന്ധം എന്താ? മസാജിദും ആമിറ. അവരെ നമ്മൾ ഇന്നലെ ജുമാക്ക് പറഞ്ഞു, അവരെ പള്ളികളൊക്കെ വലിയ പള്ളികളായിരിക്കും, പക്ഷെ വയ്യ ഖറാബും മിനൽ ഹുദ, ഒരു ഹുദി അതിലുണ്ടാവില്ല, ഒരു ഹുദി അതിലുണ്ടാവില്ല കേട്ടോ. നിസ്കാരം നിസ്കരിച്ചാണ്ട് പോവാന്നല്ലാതെ സുബഹിസ്കാരം കഴിഞ്ഞാൽ 5 മണിക്ക് സുബഹിസ്കാരം, പിന്നെ ബാങ്ക് 100ക്ക്, അതുവരെ ആ പള്ളിയിൽ ദർസില്ല, നല്ല കാര്യങ്ങളില്ല. പള്ളി എന്ന് പറഞ്ഞാൽ എല്ലാ പ്രശ്നവും തീർക്കാം. അല്ലെങ്കിൽ പള്ളിയിൽ പോയി പറയാന്ന് പറയില്ല, പഴയ കാലത്തെല്ലാം ചെല്ലാണ്. ഈ പള്ളിയിൽ പോയി പറഞ്ഞാളാണ്, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, പള്ളിയിൽ പോയി പറഞ്ഞാളാണ്. പഴയ കാലത്ത് അങ്ങനെയാണ്, എന്തെടങ്ങേറുണ്ടെങ്കിലും പള്ളിയിൽ പോയി അത് കോടതിയാവും, പോലീസ് സ്റ്റേഷനാവും കേട്ടോ, എല്ലാ പ്രശ്നത്തിന് പരിഹാരമാവും, ഒക്കെ പള്ളിയായിരിക്കും. എത്രയോ പ്രശ്നങ്ങൾ തീരും, എല്ലാത്തിനും ദർസുണ്ടാവും, ഇൽമുണ്ടാവും, സ്വലാത്തുണ്ടാവും, ദിക്കറുണ്ടാവും, ഒന്നുണ്ടാവും. ഇനി ദിക്കറില്ല, സ്വലാത്തില്ല, ഹദ്ദാദില്ല, ഒന്നുമില്ല. നിസ്കരിച്ചാൽ മൂടും തട്ടി പോവുക. അതിനു വേണ്ടി മാത്രം എന്തിനത്ര പൈസ ചെലവാക്കിയിട്ട് പള്ളി ഉണ്ടാക്കണത്? മറുപടി ഇല്ല. ഹുദകളൊന്നും അതിലുണ്ടാവില്ല. അത് വെറും നിസ്കരിക്കാൻ വേണ്ടി മാത്രം. സന്മാർഗങ്ങളെ തൊട്ട് കാലിയായ കൊട്ടാരം പോലുള്ള പള്ളികൾ ഓരോ നാട്ടിലും വരും. ഇതൊക്കെ ഹദീസാട്ടോ, നബിതങ്ങളെ വാക്കാണ്. അടുത്തത് പറയുമ്പോഴാണ് ബേജാറ്. ഉലമാഉഹും, ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ ശർറു മൻ തഹത അദീമിസ് സമാ, യാ അല്ലാഹ്, ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും നികൃഷ്ടര് ആലിമീങ്ങളെക്കാരം. നബിതങ്ങളെ വാക്കാണത്. ആലിമ് അർത്ഥം വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ആലിമ് കേൾക്കുമ്പോഴേക്കും മൂല്യന്മാരെന്ന് മാത്രം അർത്ഥം വെക്കണ്ട. തലയെക്കെട്ടൊന്നും ഇല്ലാത്ത ഇൽമ പഠിച്ച ആൾക്കാരെന്നെ ഉണ്ടാവുമല്ലോ. എല്ലാവരും കുറ്റം പറഞ്ഞാൽ അതാണ് ഇങ്ങനെ എനിക്ക് ആരും ആകാതെ എല്ലാവരിലും പെടും. ദീനില്ലാത്ത തഖ്വല്ലാത്ത ഭൗതിക താല്പര്യത്തിന് വേണ്ടി മാത്രം ഇസ്ലാം എന്ന് പറഞ്ഞ സംഘടനയാണ് എന്ന് മാത്രം കരുതി നടക്കുന്ന ആൾക്കാരുണ്ടാവും. ഇസ്ലാം പറഞ്ഞ ഗ്രൂപ്പ് എൻ്റെ ഗ്രൂപ്പ് എൻ്റെ സംഘടന, ബാക്കിയുള്ളവരൊക്കെ കാഫിറാണ് മുശ്രിക്കാണെന്ന് പറഞ്ഞിട്ട് കിബറും ഹസദും അങ്ങനെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. വലിയ താടി ഉണ്ടാവും, തലയെക്കെട്ടുണ്ടാവും, അല്ലെങ്കിൽ പാൻറ് ഞെരിയാണിക്ക് മുകളിലേക്ക് നെറ്റിയിൽ നല്ല നിസ്കാരത്തായമ്പുണ്ടാവും, നല്ല താടി നീട്ടുണ്ടാവും. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ മുശ്രിക്കീങ്ങൾ, ഇപ്പം മാത്രം സ്വർഗത്തേക്ക്, ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. ഇനി നമ്മൾ ഈ ഹദീസ് അർത്ഥം വെച്ച് നോക്കുകയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ ഉലമാഉഹും, ആ കാലഘട്ടത്തിൽ ഇൽമു പഠിച്ച ആൾക്കാരെന്നെ ഇക്കാരം ഷർറു മൻ തഹത അദീമി സമ, ആകാശത്തിന്റെ ചൂട്ടിലെ ഏറ്റവും നീചരും നികൃഷ്ടരും വൃത്തികെട്ടവരും ഇൽമുള്ള ആൾക്കാരെ ഇക്കാലം. നാടന്മാരേക്കാൾ എത്രയോ ബെറ്റർ അവരാണെന്ന് പറഞ്ഞ കാലം മാറി. അവരേക്കാൾ ഏറ്റവും നല്ലത് സാധാരണക്കാരെ, കൂലിപ്പണിക്കാരെ, നാടന്മാരേക്കും. അങ്ങനത്തെ ആൾക്കാർ കാലം വരും. ഇനി എല്ലാവരെയും കാണുമ്പോൾ അങ്ങനെ മനസ്സിലാക്കണ്ട.
ഏയ് എല്ലാരെ പറ്റി അല്ലേ ഈ പറയണത്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അത് പഴയ കാലത്ത് അങ്ങനെ തന്നെ. ഇബ്ലീസ് അല്ലേ ലോകത്തെ ഏറ്റവും വലിയ മൂല്യർ, ഏറ്റവും വലിയ ആലിമ്, മലക്കാളെ ഉസ്താദാണ്, മലക്കാളെ നേതാവാണ്. ആകാശ ലോകത്തു നിന്ന് ആരെയോ പുറത്താക്കുന്നൊരു വാർത്ത ആദ്യമേ പരന്നപ്പോൾ മറ്റുള്ള മലക്കാളൊക്കെ ഇബ്ലീസിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് നിങ്ങൾ ദ്വാരക്കണം, അള്ളാഹു താല ഈ ആത്മീയ ലോകത്ത് നിന്ന് ആകാശ ലോകത്ത് നിന്ന് ആരെ പുറത്താക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് ഞങ്ങളെ ദ്വാരം തരണം. ജിബ്രീലൊക്കെ പോയിട്ട് ഇബ്ലീസിനോട് ദ്വാരിപ്പിച്ചു. അപ്പൊ ഇബ്ലീസ് അവർക്ക് മന്ത്രിച്ചൂതി ദ്വാരം കൊടുത്തു, അള്ളാഹ് നിങ്ങളെ കാക്കട്ടെ, നിങ്ങളാക്കാതിരിക്കട്ടെ. അങ്ങനെ ദ്വാരിപ്പിച്ചെടുത്ത് ഓനെ പിന്നെ പടച്ചോൻ പുറത്താക്കിയത്. മനസ്സിലായോ? ആകാശലോകത്തിന് ഏതൊരുത്തിനെ പുറത്താക്കുന്നൊരു വിവരം എങ്ങനെയോ മരക്കാർ ഇങ്ങനെ പരന്നു. അപ്പൊ കുറെ മരക്കാർക്ക് പേടി, ഇതാരാ പുറത്താക്കുക, ഞാനാവുമോ? ഞാനാകാതിരിക്കാൻ വേണ്ടി ബർക്കത്തിനും അനുഗ്രഹത്തിനും വേണ്ടി ഉസ്താദായ ഇബ്ലീസിൻ്റെ അടുത്ത് ചെന്നു, ജിബ്രീലും മീക്കായിലൊക്കെ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ദ്വാരക്കണം ഉസ്താദെ. എന്ത് ചോദിച്ചു? ഇവിടുന്ന് ഒരാളെ പുറത്താക്കുക വിവരം കേട്ടു, ഞങ്ങളാകുമെന്ന് പേടി, നിങ്ങളും ആവൂല, പഠിച്ചോ നിങ്ങളെ കാക്കട്ടെ പറഞ്ഞിട്ട് തലയെ വെച്ച് മന്ത്രിച്ചൂതി കൊടുക്കണ മാതിരി സമാധാനിപ്പിച്ച് ദ്വാരം കൊടുത്ത് വിട്ടതാ. ആ ദ്വാരന്ന് ഓനല്ലേ പുറത്താക്കിയത്? വിവരമില്ലാഞ്ഞിട്ടാണോ? അവരൊക്കെ ഇൽമ പഠിപ്പിച്ചു വെക്കുന്ന ആളല്ലായിരുന്നോ? അപ്പൊ ഇൽമല്ല വിഷയം എന്നർത്ഥം. ഇൽമിനനുസരിച്ച് പ്രവർത്തിക്കണം. അതിന് നിങ്ങൾ സനത് എടുക്കാന്നില്ല. നമ്മളൊക്കെ ഒരർത്ഥത്തിൽ ആലിമീങ്ങൾ തന്നെ. ഇത്ര കാലമായി ക്ലാസ് കേൾക്കണം, ഇത്ര കാലമായി ജുമാക്ക് വേല കേൾക്കണം. ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയി ഡിഗ്രി എടുത്താൽ മാത്രമാണ് ആലിമെന്ന് കരുതരുത്. അത് നമ്മുടെ ധാരണയാണ്. ഏതെങ്കിലും പള്ളി ദർസിലോ കോളേജിലൊക്കെ പോയി സനത് എടുത്ത് തലയെക്കെട്ടും കെട്ടി ജുബിട്ടാലേ മൂല്യരാവുള്ളൂ, ആലിമാവുള്ളൂ. നിങ്ങളൊക്കെ ആലിമീങ്ങളെന്നായിരിക്കും കുറേ കാലമല്ലേ കേൾക്കാൻ തുടങ്ങിയിട്ട്. കിതാബ് ഓതി പഠിച്ചാൽ മാത്രമല്ല ആലിമെന്നറിയാം. പള്ളി ദർസ് പോയി തന്നെ പഠിച്ചിട്ടുന്നില്ല. എത്ര കാലമായി ക്ലാസ്സും വയലും കേൾക്കണ്, പൊട്ടന്മാരൊന്നുമല്ലല്ലോ, എല്ലാവർക്കും അറിയാം, മസലകളൊക്കെ അറിയാം, കുറേ കാര്യങ്ങളറിയാം. അതുകൊണ്ടൊക്കെ നിങ്ങളെ പറ്റിയൊക്കെ പറയാൻ പറ്റും, എന്നെ പറ്റി നമ്മളെ പറ്റിയൊക്കെ പറയാൻ പറ്റും ഒരർത്ഥത്തിൽ. അപ്പോൾ അത് മൂല്യന്മാരെ പറ്റി മാത്രമാണെന്നോ അല്ലെങ്കിൽ ദൈവത്വമായിട്ട് നടക്കുന്ന മറ്റുള്ള ആൾക്കാരെ പറ്റി, താടിയുള്ള ആൾക്കാരെ പറ്റി മാത്രമെന്ന് പറയണ്ട. അത് ആരെ പറ്റിയൊന്നും അറിയില്ല. എല്ലാവരും ബേജാറാവുക, അവനാനിലേക്ക് നോക്കുക, മറ്റുള്ള ആൾക്കാരിലേക്ക് നോക്കണ്ട. ആകാശത്തിന്റെ ചുവട്ടിൽ ഏറ്റവും നികൃഷ്ടരായ ആൾക്കാർ അറിവ് പഠിച്ച ആൾക്കാരേക്കാരം. എന്നിട്ട് പറയാണ് മിൻ ഇൻദിഹിം തഖ്റുജുൽ ഫിത്ന, എല്ലാ ഫിത്തിനെയും അവരെ അടുത്ത്. നബി തങ്ങൾ പറയാ, അവരെ അടുത്താണ് ഫിത്ന പുറപ്പെടുക. ഇഞ്ഞെടുക്കുക ഫീഹിം തഊദു, അവരിലേക്ക് തന്നെ ആയിരിക്കും ഇത് മടങ്ങും ചെയ്യുക. അപ്പൊ അങ്ങനത്തെ കാലഘട്ടം വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ ബാബരി മസ്ജിദിന്റെ ദിവസത്തിൽ പള്ളിയായിട്ടുള്ള ബന്ധം മനസ്സിലാക്കാൻ വേണ്ടി ഹദീസ് ഓതിയതാണ്. അള്ളാഹു നമുക്ക് നാഫിയായി ഇൽമു പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.